പൊടിയും അരി അരി പഞ്ചാരയും കൂടിയിട്ടാണ് ഞാൻ ഇതിൽ വെള്ളമൊക്കെ ഇട്ട് ചോറ് ചെയ്യാൻ പോണത്. ഇന്ന് ഞാൻ ഇന്നലത്തെ പോലെ ജൈക്കു ഫോട്ടോ എടുക്കാം. ഇതാണ് കറിയാക്കാൻ, ഇതാണ് കറി.
ഇതെന്തൊരു കോട്ടാ ഇട്ടേക്കുന്നു?
ആ ഗോഡല്.
ഉടുപ്പിന്റെ പുറത്തൂടെ എന്തൊരു കോട്ടാ?
തുടച്ചില്ലേ അമ്മ? വേഗ ഞാൻ ഇന്ന് പോണ ചോറും അപ്പനും കൂടെ ഇട്ടാണ് ഞാൻ ഗോഡലിടാൻ പോണ. കുറച്ചേരം.
വെന്തില്ലേ?
വെന്ത്. അമ്മ, ഇതിന്റെ ഇടയിൽ കൂടെ വെക്കുമ്പോ ഈ പൊടി കളറ് വരും. പൊടി കളർ കണ്ടിട്ട് ഗോഡലോടെ വെച്ചിട്ട് അങ്ങനെ വെള്ളം.
ആ.
ഇന്ന് ഞാൻ വെള്ളം ഇതിൽ കുറച്ച് ഒഴിച്ചിട്ട് ഞാൻ ഇന്ന് ബാക്കിയെല്ലാം കൂടെ ഇട്ട് ഗോഡലാക്കും. ഗോഡൽ കളർ. ഇത് വെള്ളം ചാച്ചെല്ലാം കൂടെ ഇട്ട് മിക്സാക്കുമ്പേ.
മിക്സ് ആക്കോ?
മിക്സാക്കും, മിക്സ് കൂടെ മിക്സറാക്കും. കണ്ട വേവുന്നു.
തീയൊക്കെ അണച്ചാലോ?
അണച്ചില്ല. ഇത് ഇത് ഈ തീ എന്താ ഇരിക്കുന്നു.
അപ്പൊ അല്ലുവിന്റെ കൈ പൊള്ളൂലേ?
ഇത് ഇവിടെയല്ലേ ഞാൻ പിടിക്കുന്ന?
പൊള്ളിയാ?
അല്ല, ഇത് ഈ ചിപ്പർ എടുക്കാൻ മറന്നുപോയാണ്. ഓക്കേ, അടി അങ്ങനെ ഇവിടെ അങ്ങനെ ബട്ടർഫ്ലൈ അതല്ലേ ഗോ ഗോഡൽ കളറിലുള്ള മിക്സിയാക്കുന്ന കയ്യിൽ വെള്ളം പിരിയൂലേ? ഗോഡലിട്ട് ഞാൻ തീ കൊണ്ടിക്കാൻ പോവാണ്. ലോലിപോപ്പ് ലോലിപോപ്പ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. മറ്റേ ഫ്രിഡ്ജിൽ അതെ, ഇതാണ് ഫ്രിഡ്ജ്. ഇതിങ്ങനെ തുറന്ന് നടക്കണ്ട.
ആ.
ഇതിങ്ങനെ കുത്തുണ്ട്.
അതീ കുത്തണ്ട.
അതിൽ കുത്തിയിട്ട് കയ്യിൽ പതുക്കെ എടുക്കണം.
തേയ്.
കുത്തിട്ടിട്ട് അതിൽ പതുക്കെ എടുത്ത കണ്ട.
ഇനി എന്തോന്ന് ചെയ്യും?
ഞാൻ വേവിക്കാൻ പോണു, പൊട്ടിക്കാൻ പോണു. ഇത് ഇതല്ലാത്ത ചേച്ചി വരുന്നുണ്ട് കണ്ണിൽ.
ഭയങ്കര ജോലി തന്നെ അല്ലുവിന്.
ഓക്കെ, ഞാൻ ഉടു ഉടുപ്പിടാൻ പോടും.
എന്തേലൊക്കെ ചെയ്യണം. ഏ
ഇതിന് ഗോഡൽ കളർ വേണ്ടേ? ഗോഡലാണ്
ഗോഡൻ എന്തേര്?
ഗോഡൽ കളറ്.
Golden colour.
ഗോഡൽ കളർ.
ഒരു പാട്ട് പാടോ? ഒരു പാട്ട് പാടോ?
ഇത് ഇത് ഞാൻ ഒരു ഗോഡൽ കളർ ഒട്ടിക്കുമ്പോഴേ ഉണ്ട് കട്ടാൻ തുമ്പി പോരാമ്പോ എന്നെയും കാട്ടി വലി
അന്തേരു പാട്ട്?
എന്നെയും കാട്ടി വലിയൊരു ഗോഡൽ കളറാണ് ഇത്. കണ്ണാൻ തുമ്പി പോരാമ്പോ എന്നെ എന്നെ കൂട്ടി എനിക്കറിഞ്ഞൂടാ.
അതിന് എന്തേലും പാട്ടറിയാം?
പിന്നെ പിന്നെ കാ കാക്കേന്നറിയാം.
പിന്നെ വേറെ ഏത് പാട്ടറിയാം?
എലിഫന്റ് പാട്ടറിയാം.
ഏ,
കാക്കേ കാക്കേ കൂടെ എവിടെ? ഇനി ഞാൻ അടിച്ചു പൊട്ടിക്കാൻ പോണു.
ഒരു കഥ പറ.
ഇച്ചിരി പൊട്ടിച്ചു.
കഥ പറ.
ഏ
കഥ പറഞ്ഞോണ്ട് പാചകം ചെയ്.
എനിക്കിപ്പോ പാചകം ചെയ്താ അറിഞ്ഞൂടാ. അഞ്ചര എടുക്കാൻ പോവാ. അഞ്ചിട് അഞ്ചര. ഇതാണ് ഞാൻ ഗോൾഡൻ കളർ എന്ന് പറഞ്ഞില്ലേ? ഞാൻ വേവിക്കുന്ന ചോറിട്ട് ഞാൻ വേവിക്കുന്ന കാര്യം ഞാൻ ഗോൾഡൻ കളർ അടിക്കാൻ പോകുന്നു. അതുകൊണ്ട് ഞാൻ ഗോൾഡൻ കളർ അടിക്കാൻ പോവാ.
ഉം, കളിക്ക്.
അടിപൊളി ഗുജൂറ്റാണ് ഒട്ടിക്കാൻ പോണത്. എന്നിട്ട് ഞാൻ അടിപൊളി ജോസ്.
ഉം. ഇതെന്തുവാ ഡാൻസ്?
ഇനി നമുക്കൊരു കള്ളടെ ഒട്ടിക്കാം ചോറ്. അതുപൊടി ഗോഡല് പാചകം ചെയ്യട്ടത് ചോടിയില്ല പക്ഷേ.
ഉം.
അത് ഞാൻ ഗോഡല് പൊടിയിട്ട് തീ ഒട്ടിക്കാം.
എന്താ എന്ത് ചെയ്യുന്നു?
തീ ഒട്ടിക്കുന്നു.
തീ കത്തിക്കുന്നു.
തീ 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 കൊള്ളും.
അല്ലെങ്കിൽ ഗ്യാസ് ഇല്ലേ?
ഗ്യാസുണ്ട്. ഗ്യാസ് ഇത് തന്നെ. ഇത് മറ്റന്നാ പോ. ഇത് വെളി വെളിയിൽ ചോറുണ്ടിക്കുന്നില്ലേ?
ഓ, വെളിയിൽ ചോറ് വയ്ക്കുന്നല്ലേ?
ഉം.
ആ, വേറെന്തേലൊക്കെ വയ്ക്കുന്നു?
ഞാൻ അവിയല് വെക്കുന്നു. ദാണ്ടെ ഇതാണ് അവിയല്.
ഉം. ആരൊക്കെയാണ് വയ്ക്കുന്നത്?
എനിക്ക് അമ്മയ്ക്ക് അച്ഛനും അല്ല അച്ചാച്ചിക്ക് അല്ല ഇത് എനിക്കും അമ്മാമ്മക്ക് അല്ല എൽ അമ്മയ്ക്കും എനിക്കും എല്ലാം കൂടെ കഴിക്കാം.
ഉം. ഉം.
ഇത് ഇടയിൽ ഉപ്പ് പൊടിയുണ്ട്. കാണിച്ചുതരാം. ദാണ്ടെ എല്ലാം കിടക്കുന്നു.
മീനുണ്ടോ?
മീനിതാ വേവിക്കുന്ന കണ്ട അതിൻ്റെ ഇടയിലിരിക്കുന്നു.
എന്തേര് മീനാണ്?
പച്ചമീൻ.
പൊരിച്ച മീൻ പേരെന്തേര്? എന്തേര് പൊരിച്ച മീൻ?
കറി വെച്ച പൊരിച്ചമീൻ.
മീനെന്തേര് പേരെന്തേര്?
അതിന്റെ പേരാണ് പൊരിച്ചമീൻ. ഗോ ഗോഡൽ കളർ.
ഗോൾഡൻ കളറാ? ഗോൾഡൻ കളറാ? എന്താ?
വെന്തില്ല. ഇത് ഇത് ഗോഡൽ പുള്ളത് അടുത്തിട്ടാണ്. ഇത് ഇത് വെളയാണ്.